ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് നാരായണീയം 79-ാം ദശകം 9-ാമത്തെ ശ്ലോകം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രുക്മിണിയുടെ സഹോദരനായിട്ടുള്ള രുക്മി മാത്രം ഭഗവാന്റെ പിറകെ ചെല്ലുകയാണ്. ഏതു വിധേനയും കൃഷ്ണൻ്റെ കയ്യിൽ നിന്നും രുക്മിണിയെ തിരിച്ചു വാങ്ങിക്കൊണ്ട് ചെല്ലും എന്നുള്ള ചിന്താഗതിയോടുകൂടിയാണ് രുക്മി പുറപ്പെടുന്നത്. രുക്മിയുടെ കൂടെ ഒരു അക്ഷൗഹിണി പടയുമുണ്ട് എന്ന് പറയുന്നു. ഒരു അക്ഷൗഹിണി എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. പക്ഷേ രുക്മി മുന്നോട്ട് പോകുന്തോറും ഈ അക്ഷൗഹിണി പട പുറകെയായി, രുക്മി തന്നെയായി മുൻപിൽ. പോകുന്നതിന് മുൻപ് രുക്മി മറ്റു രാജാക്കന്മാരെല്ലാവരും കേൾക്കെ ഒരു പ്രതിജ്ഞയെടുത്തു. എന്താ അത്? രുക്മിം അമർഷി സുസംരബ്ധ ശൃണ്വതാം സർവഭൂഭുജാം പ്രതിജജ്ഞേ മഹാബാഹുഃ ദംശിതഃ സശരാസനഃ അഹത്വാ സമരേ കൃഷ്ണം അപ്രത്യൂഹ്യ ച രുക്മിണീം കുണ്ഡിനം ന പ്രവേക്ഷ്യാമി സത്യമേതദ് ബ്രവീമി വാ. കൃഷ്ണം അപ്രത്യൂഹ്യ ച രുക്മിണീം കുണ്ഡിനം ന പ്രവേക്ഷ്യാമി. കുണ്ഡിനം എന്ന് പറയുന്നത് അവരുടെ രാജധാനിയാണ്. ആ രാജധാനിയിലേക്ക് ഞാൻ ഒരിക്കലും പ്രവേശിക്കില്ല, ഇത് സത്യമാണ്. എങ്ങനെയാണെങ്കിൽ കൃഷ്ണനെ വധിച്ച് രുക്മിണിയെ തിരിച്ചു കൊണ്ടു ചെല്ലുവാൻ തനിക്ക് സാധിച്ചില്ല എങ്കിൽ. ഒരു തരം വിടുവായത്തമാണല്ലേ. ഒരിക്കലും സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. തന്നേക്കാൾ പ്രഗത്ഭരായിട്ടുള്ള പല രാജാക്കന്മാരുണ്ടായിട്ടും അവർക്കൊന്നും സാധിക്കാത്ത കാര്യം തന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ള മൂഢചിന്തയോട് കൂടിയിട്ടാണ് രുക്മി അങ്ങനെ പറയുന്നത്. ബുദ്ധിയില്ലായ്മ. നമ്മളും പലപ്പോഴും ഇതുപോലുള്ള പല സത്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ അത് പാലിക്കാൻ പറ്റുമോ എന്ന് ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. പലരും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവും. ഈ 2025 ഞാൻ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് പൂർണ്ണമായും ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇവിടെ രുക്മി എന്തായാലും കൃഷ്ണനെ ഞാൻ വധിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഇനി തിരിച്ച് രാജധാനിയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറകെ പോകുന്നത്. ചെറുശ്ശേരി ഇതിനെ വർണ്ണിച്ചിരിക്കുന്നത് വളരെ രസകരമാണ്. രുക്മി അവിടെ കൂടി നിന്നവരോട് പറയുന്നത് സങ്കല്പിച്ച് ചെറുശ്ശേരി എഴുതിയിരിക്കുന്നത്, ചോരനായി വന്നു നിന്നാരുമേ കാണാതെ സോദരി തന്നെയും തേരിലാക്കി കൊണ്ടങ്ങു മണ്ടുന്ന കൊണ്ടൽ നേർവർണ്ണൻ തൻ കണ്ടത്തെ കണ്ടിച്ചു കൊന്നു പിന്നെ സോദരി തന്നെയോ മീണ്ടുകൊണ്ടിങ്ങു ഞാൻ പോരുന്നതെല്ലാരും കണ്ടുകൊൾവിൻ.
കള്ളനെ പോലെ വന്ന് പങ്ങി നിന്ന് ആരും കാണാതെ, അങ്ങനെയൊക്കെയാണോ കണ്ണൻ ചെയ്തേ? ഒരിക്കലുമല്ല. രുക്മിണിയുടെ ചിന്തയാണത്. എല്ലാവരും കാണുകയാണ് കണ്ണൻ വന്നത്. എല്ലാവരുടെയും മുൻപിൽ കണ്ണൻ ഉണ്ടായിരുന്നു. ആ കണ്ണൻ പിടിച്ചുകൊണ്ടുപോയി എന്നുള്ളത് സത്യമാണ്, പക്ഷെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെയാണ്. രുക്മി പറയുന്നത് പോലെ ചോരനായല്ല വന്നത്, പക്ഷെ രുക്മിയുടെ മനസ്സിൽ അങ്ങനെയാണ്. കള്ളനായി വന്ന് എൻ്റെ സഹോദരിയെയും കൊണ്ട് നീ പോയി, നിൻ്റെ കണ്ടം ഞാൻ മുറിക്കുന്നു, എൻ്റെ കഴുത്ത് ഞാൻ വെട്ടും, നിങ്ങളെല്ലാവരും ഇത് കണ്ടുകൊള്ളുക. ഇനി ആ പറഞ്ഞത് ഉറപ്പാണ് എന്ന് പറയുന്നതിനായി വീണ്ടും പറയുന്നു, നിശ്ചയമെന്നതു നിർണയിച്ചാലും ഇന്നിച്ചൊന്ന കാര്യം പൂരിയാതെ കുണ്ടിനമാകിന മന്ദിരം തന്നിൽ ഞാൻ എന്നുമേ പോകുന്നേനല്ല ചൊല്ലാം. എന്താണ് ഈ പറഞ്ഞ കാര്യം? നിശ്ചയമാണ്. ഇനി അങ്ങനെ എനിക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി രാജധാനിയിലേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല, ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രുക്മി പോകുന്നത്. എന്നിട്ട് രുക്മി ഭഗവാനോട് അലറുകയാണ്. എന്താ പറയുന്നത്? മൂർഖൻ തൻ കയ്യിലെ നന്മണി തന്നെയും, മൂർഖൻ്റെ കയ്യിലിരിക്കുന്ന ആ നാഗമാണിക്യത്തെ, രുക്മിണിയെ നാഗമാണിക്യം എന്നാണ് കരുതിയിരിക്കുന്നത്. അത് ആരുടെ കയ്യിൽ? മൂർഖൻ, അത്രയും ഉഗ്രസ്വരൂപിയായിട്ടുള്ള എൻ്റെ കയ്യിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആരുടെ കയ്യിൽ? രുക്മി. രുക്മിയെ അവിടെ മൂർഖനായിട്ട് അല്ലെങ്കിൽ ഒരു ഉഗ്രനായിട്ടുള്ള രൂപത്തിൽ വച്ചുകൊണ്ട് പറയുന്നു, ആ എൻ്റെ കയ്യിൽ നിന്ന് നീ എന്ത് തട്ടിയെടുത്ത് കൊണ്ടുപോയി? നാഗമാണിക്യം തട്ടിയെടുത്ത് കൊണ്ടുപോയി. ആരാ തട്ടിയെടുത്ത് കൊണ്ടുപോയെന്ന് പറയോ? കൃഷ്ണൻ എന്തായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നതെന്നറിയോ? മൂഷികൻ കൊണ്ടങ്ങു മണ്ടും പോലെ. ഭഗവാൻ ഒരു കുഞ്ഞെലിയായിട്ടാണ് കണക്കാക്കിയാണ് അവിടെ. മൂർഖൻ്റെ കയ്യിൽ നിന്ന് ഒരു എലി എപ്രകാരമാണോ നാഗമാണിക്യം തട്ടിയെടുത്ത് കൊണ്ടുപോയത് എന്നതുപോലെയാണ് നീ ഇപ്പോൾ പോകുന്നത്. നിനക്ക് വലിയ ആയുസ്സൊന്നുമില്ല എന്നാണ് പറയുന്നത്. എന്നുടെ സോദരി തന്നെയും കൊണ്ടു നീ ഏന്തി തുടങ്ങിയതെന്നു ചൊല്ലി. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് കണ്ണനെ നിഗ്രഹിച്ചുകൊണ്ട് തൻ്റെ സഹോദരിയെയും കൂട്ടി തിരികെ വരാം എന്നുള്ള രീതിയിലാണ് രുക്മിയുടെ ചിന്ത എന്ന് ചെറുശ്ശേരി പറയുന്നു. അതിനുശേഷം തേരിൽ കയറി സാരഥിയോട് ആജ്ഞാപിച്ചു, എത്രയും പെട്ടെന്ന് കൃഷ്ണൻ്റെ പുറകെ വിടുക. സാരഥി കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ തേര് വിട്ടു. വളരെ വേഗത്തിൽ പോയ തേര് അക്ഷൗണിപ്പടയൊക്കെ പുറകിലാക്കി ഏകദേശം ഭഗവാന്റെ അടുത്തെത്തി. അപ്പോൾ രുക്മി പറയുകയാണ്, രഥേന ഏകേന. രുക്മി മാത്രമേ ഉള്ളൂ കേട്ടോ, സൈന്യമൊന്നും അടുത്തില്ല. ഏകേന, രഥത്തിൽ ഒറ്റയ്ക്ക് വന്നിരിക്കുന്ന രുക്മി ഭഗവാനോട് പറഞ്ഞു, ഗോവിന്ദം തിഷ്ട തിഷ്ഠേതി അഥ ആഹ്വയത്. അവിടെ നിൽക്കുക, എന്നോട് യുദ്ധം ചെയ്യുക, എന്നിട്ട് പോയാൽ മതി നീ എന്ന് രുക്മി കൃഷ്ണനോട് പറഞ്ഞു. രുക്മി വൻശക്തിയോടെ വില്ലൊക്കെ കൊലച്ച് അസ്ത്രങ്ങളിങ്ങനെ എയ്യാണ്. എന്നിട്ട് പറയാണ്, എടോ യദുകുല അധമ, അവിടെ നിൽക്കുക. ഹോമദ്രവ്യത്തെ കാകനെന്ന പോലെ എൻ്റെ സഹോദരി നീ എവിടേക്കാണ് കട്ടുകൊണ്ട് പോണേ? നീ വിചാരിക്കണ്ടോ നിന്നെ കൊണ്ട് പോകാൻ പറ്റുന്ന?
നിൻ്റെ അവസാനം അടുത്തു, നിൻ്റെ കഴുത്ത് ഞാനിങ്ങോട്ട് എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രുക്മി കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ഭഗവാനൊന്ന് പുഞ്ചിരിച്ചു, വെറുതെ ഇരുന്നില്ല കേട്ടോ. നേരെ തൻ്റെ അമ്പും വില്ലും എടുത്തു. രുക്മിയുടെ നേരെ ശരങ്ങൾ പെയ്യാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് തേര് തകർത്തു, തേരാളിയെ വധിച്ചു, കുതിരകളെ വധിച്ചു. ആ രുക്മിയുടെ തലയിലിരിക്കുന്ന കിരീടം പോലും തെറിച്ചുപോയി, അസ്ത്രങ്ങൾ പോയി, ശരം പോയി, ഒന്നുമില്ലാണ്ടായി രുക്മി. വളരെ കണ്ണടച്ച് തുറക്കണ നേരം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. രുക്മി വീറുള്ളവനാണ്, എന്നാലും തോക്കാൻ മനസ്സ് തയ്യാറായില്ല. പൊട്ടി തകർന്ന രഥത്തിൽ നിന്ന് അടുത്ത വില്ലെടുത്തു, അതും ഭഗവാൻ തകർത്തു. പിന്നെ ഗദ, തൃശൂലം, വാള്, പരിച, കുന്തം എന്ന് വേണ്ട സകല സാധനങ്ങളും എടുത്ത് ഭഗവാനെ ആക്രമിക്കാൻ നോക്കി. പക്ഷേ എല്ലാം ഭഗവാൻ തകർത്തു. രഥത്തിൻ്റെ ഒരു മൂലയിൽ നിന്ന് രുക്മി താഴേക്ക് ചാടിയിറങ്ങി. തഥാ രഥാദവപ്ലുത്യ ഖഡ്ഗപാണി ജിഘാംസയാ. കൃഷ്ണനെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കയ്യിലൊരു വാളുമെടുത്ത് താഴേക്ക് ചാടി. എങ്ങനെയാ? കൃഷ്ണം അഭ്യദ്രവത്. എന്നിട്ട് കൃഷ്ണനെ നോക്കി മുന്നോട്ട് ഓടി. ക്രുദ്ധ, ദേഷ്യത്തോടു കൂടിയിട്ട്. എങ്ങനെയാണ്? പതങ്കായുവ പാവകം. എപ്രകാരമാണ് ഒരു ചെറിയ ഈയാമ്പാറ്റ അഗ്നിയെ നോക്കി ഞാനിപ്പോൾ നിന്നെ ശരിയാക്കും, എൻ്റെ ചിറക് കൊണ്ട് നിൻ്റെ അഗ്നി കിടത്തും എന്നുള്ള രീതിയിൽ ആ അഗ്നിയെ സമീപിക്കുന്നത് പോലെ രുക്മി ഭഗവാന്റെ നേരെ തൻ്റെ വാളുമായി പാഞ്ഞ് ചെല്ലുകയാണ്. കണ്ണനാണെങ്കിൽ തൻ്റെ വാളെടുത്ത് രുക്മി വന്ന വഴിക്ക് ഒറ്റ വെട്ട് ആ വാള് രണ്ടായി മുറിഞ്ഞു. നേരെ കഴുത്തിൽ ഭഗവാന്റെ വാള് വച്ചു. ഇത്രയൊക്കെ ആയപ്പോഴേക്കും രുക്മിണീ ദേവിക്ക് ആകെ പരിഭ്രാന്തിയായി. ഭഗവാനോട് അപേക്ഷിച്ചു, എന്താണ്? യോഗേശ്വര പ്രമേയാത്മൻ ദേവദേവാ ജഗത്പദേ ഹന്തും നാർഹസി കല്യാണ ഭ്രാതരം മേ മഹാഭുജ. അല്ലയോ പ്രപഞ്ചനാഥ, മംഗളസ്വരൂപ, മഹാബാഹോ, എൻ്റെ സഹോദരനെ ദയവായി വധിക്കരുതേ. ഒരു സഹോദരിക്കും തൻ്റെ സഹോദരനെ ആരെങ്കിലും വധിക്കുന്നത് കാണാനുള്ള ശേഷിയില്ല. അത്രയും സ്നേഹമാണ് സഹോദരി സഹോദര ബന്ധങ്ങൾ. കാര്യം നീചനാണ് രുക്മി. തൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും തകർത്തെറിയുന്നതിന് തയ്യാറായവനാണ്, തൻ്റെ ജീവിതം നശിപ്പിക്കുന്നതിന് തയ്യാറായവനാണ്. ഇപ്പോഴാണെങ്കിലും തൻ്റെ വേൾക്കുന്നതിനായി വന്ന കൃഷ്ണനെ വധിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വന്നവനാണ്. എങ്കിലും തൻ്റെ സഹോദരനെ വധിക്കരുതേ എന്നുള്ള അപേക്ഷ കണ്ണൻ്റെ കാൽക്കൽ വീണുകൊണ്ട് രുക്മിണി ദേവി സമർപ്പിക്കുകയാണ്. ഭഗവാൻ രുക്മിണി ദേവിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ രുക്മിണി ദേവിയോട് സഹതാപം തോന്നി. രുക്മിണിയുടെ കൈകൾ രണ്ടും പുറകിൽ തുണി വലിച്ച് കീറി കെട്ടിവച്ചു. എന്നിട്ട് തൻ്റെ വാളുകൊണ്ട് തന്നെ തലമുടിയും താടിയുമെല്ലാം അവിടെ ഇവിടെയൊക്കെ മുറിച്ച് ഒരു പ്രത്യേക വികൃതമായ രൂപത്തിലാക്കി ശിരോമുണ്ടനം ചെയ്തു എന്ന് പറയാം. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യദുക്കൾ അവിടേക്ക് വരുന്നത്, ബലരാമൻ്റെ നേതൃത്വത്തിലുള്ള. നാണം കെട്ട് ദയനീയാവസ്ഥയിൽ ചത്തതിന് തുല്യം നിൽക്കുന്ന രുക്മിയെ കണ്ട് ബലരാമൻ കരുണ പൂണ്ടുകൊണ്ട്, കാരണം രുക്മിണീ ദേവിയുടെ സഹോദരനാണ്, അതുകൊണ്ട് തന്നെ ദേവിയെ ഒന്ന് മനസമാധാനം വരുത്തുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി ഭഗവാൻ കൃഷ്ണനോടായി പറഞ്ഞു, കൃഷ്ണ, നീ ഈ ചെയ്തത് ശരിയായില്ല, ഇത് വളരെ മോശമായിപ്പോയി. ഒരടുത്ത ബന്ധുവല്ലേ രുക്മി, മുടിയും മീശയും അറുത്ത് വിരൂപനാക്കുന്നത് കൊല്ലുന്നതിന് തുല്യമാണ്. നീ അവനെ എത്രയും പെട്ടെന്ന് അഴിച്ചു വിടുക എന്നായി ബലരാമൻ. ജ്യേഷ്ഠൻ്റെ ആവശ്യം സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ രുക്മിയെ അഴിച്ചുവിട്ടു. എന്നാൽ ശരീരബലവും ശരീരശോഭയുമെല്ലാം ഹനിക്കപ്പെട്ട് പ്രാണൻ മാത്രം അവശേഷിച്ചവനായിട്ടുള്ള രുക്മിക്ക് താൻ വിരൂപനാക്കപ്പെട്ടത് അത്ര പെട്ടെന്നൊന്നും വിസ്മരിക്കാനായില്ല. വളരെ നിരാശയോടെ അദ്ദേഹം തിരിച്ചുപോയി. കുണ്ഡിനത്തിലേക്ക് പ്രവേശിക്കില്ല എന്ന് നേരത്തെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുണ്ഡിനത്തിന് പുറത്ത് ഒരു ചെറിയ നഗരം പണിത് അതിന് ഭോജകട എന്ന് പേരിട്ടു. എന്താ ഈ ഭോജ? ഭോജ എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക, കട എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ. അതായത് പ്രതിജ്ഞ അനുഭവിക്കുക എന്നർത്ഥമാണ് ഭോജകട എന്ന് ഉള്ളതിന്. അപ്പോൾ കുണ്ഡിനത്തിൽ പ്രവേശിക്കാതെ രുക്മി ഒരു ചെറിയ നഗരം പണിത് അവിടെ താമസിക്കാനും തുടങ്ങി. ഈ സമയം കൃഷ്ണനും ബലരാമനും യാദവ സൈന്യവും രുക്മിണി ദേവിയുമെല്ലാം അവരുടെ കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. ഇതുവരെയാണ് 9-ാം ശ്ലോകം പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. 9-ാമത്തെ ശ്ലോകം. തദനു രുക്മിണം ആഗതം ആഹവേ വധം ഉപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃതമദം പരിമുച്യ ബലഹ ഉക്തിഭിഃ പുരം അയാ രമയാ സഹ കാന്തയാ. തദനു രുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃതമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാ. തദനു അതിനുശേഷം, അതിനുശേഷം എന്ന് പറയുമ്പോൾ രാജാക്കന്മാർ പരാജയപ്പെട്ട് പിന്തിരിഞ്ഞ് പോയതിനു ശേഷം, രുക്മിണം, രുക്മിണം എന്നാൽ രുക്മി, രുക്മിയെ ആഗതം ആഹവേ, ആഹവേ യുദ്ധം ചെയ്യുന്നതിനായി വന്ന രുക്മിയെ, തദനു രുക്മിണം ആഗതം ആഹവേ യുദ്ധം ചെയ്യുന്നതിനായി വന്ന രുക്മിയെ വധം ഉപേക്ഷ്യ വധിക്കണ്ട എന്ന് വച്ച് നിബധ്യ കെട്ടിയിട്ട് വിരൂപയൻ രൂപം മാറ്റി, അതായത് താടിമുടിയും ഒക്കെ പലയിടത്തായി വടിച്ചു കളഞ്ഞ് വികൃത രൂപത്തിലേക്ക് ആക്കി മാറ്റി.
ഇത് കണ്ടുകൊണ്ടാണ് ബലരാമൻ വരുന്നത്. ഹൃതമതം, മതം അഹങ്കാരം, ഹൃതം ഇല്ലാതാക്കുക. ബലരാമൻ്റെ വാക്കുകൾ, ബലരാമൻ രുക്മിയെ ഉപദേശിച്ചു. രുക്മിണിയെയും സഹതാപം നിറഞ്ഞ വാക്കുകളാൽ അവളുടെ ദുഃഖമില്ലാതാക്കി. രുക്മിയെ ഉപദേശിച്ച് മതം കളഞ്ഞ് അഹങ്കാരം ഇല്ലാതാക്കി. അതിനുശേഷം പരിമുച്യ ബല ഉക്തിഭിഹി, കണ്ണനോട് അഴിച്ചുവിടാൻ പറഞ്ഞപ്പോൾ ബല ഉക്തിഭിഹി, ബലരാമൻ്റെ വാക്കുകൾ കേട്ട് പരിമുച്യ സ്വതന്ത്രനാക്കി. കൃഷ്ണൻ രുക്മിയെ അഴിച്ചുവിട്ടു. അപ്പോഴത്തേക്കും രുക്മിയുടെ അഹങ്കാരമൊക്കെ ഒന്ന് തീർന്നിരുന്നു. അതിനുശേഷം പുരം അയാ, പുരം ദ്വാരകാപുരിയിലേക്ക് അങ്ങ് പോയി. എങ്ങനെയാ പോയത്? രമയ സഹ, ലക്ഷ്മിയോടുകൂടി, രുക്മിണീ ദേവിയോടുകൂടി അങ്ങ് ദ്വാരകാപുരിയിലേക്ക് പോയി. രമയ സഹ കാന്തയ, ഭാര്യയായിട്ടുള്ള രുക്മിണീ ദേവിയോടുകൂടി ഭഗവാനെ അങ്ങ് ദ്വാരകയിലേക്ക് പോയല്ലോ എന്നാണ് പറയുന്നത്. തദനു രുക്മിണം ആഗതമാഹവേ വധം ഉപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃതമതം പരിമുച്യ ബല ഉക്തിഭിഹി പുരം അയാ രമയ സഹ കാന്തയാ. ഹരേ കൃഷ്ണ. ഇത് കേട്ട് അതിനുശേഷം കുറച്ച് സമയം എപ്പോഴെങ്കിലുമൊക്കെ ഫ്രീ ആകുമ്പോൾ കണ്ണടച്ചിരുന്ന് ഈ സീക്വൻസും അതുപോലെ ഈ നാടകീയ ഭാവങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് മനസ്സ് ഫ്രഷാകും. മാത്രമല്ല നമുക്ക് തന്നെ ചിരി വരും. എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള ആളുകൾ അഹങ്കരിക്കുന്നത് ഭഗവാന്റെ മുന്നിൽ? നമ്മളും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു സാധനം ചോദിച്ചു കഴിഞ്ഞ് ഭഗവാൻ തന്നില്ല എന്നുണ്ടെങ്കിൽ കൃഷ്ണ ഇനി ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നില്ല, ഞാൻ ഗുരുവായൂർക്കേ വരണില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലേ. അതിലൊക്കെ യാതൊരു യുക്തിയുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ചെറിയ ചെറിയ കഥകളിലൂടെ മനസ്സിലാവുകയാണ്. ഒരിക്കൽ കൂടി അവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ.